بسم الله الرحمن الرحيم.
ألم يئن للذين آمنوا أن تخشع قلوبهم لذكر الله أن تخشع قلوبهم لذكر الله وما نزل من الحق ولا يكونوا كالذين أوتوا الكتاب كالذين أوتوا الكتاب من قبل فطال عليهم الأمد فقست قلوبهم وكثير منهم فاسقون. അല്ലാഹു ചോദിക്കുകയാണ്, സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് നേരമായിട്ടില്ലയോ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്, അള്ളാഹുവിനെ ഓർക്കുന്ന നേരത്ത് ഹൃദയം പേടിക്കുകയും കണ്ണുകൾ കരയുകയും അള്ളാഹുവിനെ കുറിച്ച് ഭയപ്പെടുകയും ചെയ്യാൻ സത്യവിശ്വാസികൾക്ക് എന്തേ നേരമായില്ലയോ? വമാ നസല മിനൽ ഹഖ്, അള്ളാഹുവിന്റെ പരിശുദ്ധങ്ങളായ വചനങ്ങൾ ഖുർആൻ അവതരിക്കുമ്പോൾ അള്ളാഹുവിനെ ഓർക്കുമ്പോഴും അള്ളാഹുവിനെ പേടിക്കാൻ സത്യവിശ്വാസികൾക്ക് ഇനിയും നേരമായിട്ടില്ലേ? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് നാല് വർഷം കഴിഞ്ഞപ്പോൾ ഇറങ്ങിയ ആയത്താണിത്. ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വന്നു തുടങ്ങി, ദീനിലേക്ക് സ്വഹാബിമാർ കടന്നു വന്ന ഉടനെ നാലാമത്തെ വർഷം അല്ലാഹു ചോദിച്ച ചോദ്യമാണിത്, നിങ്ങൾക്ക് പേടിക്കാൻ ഇനി നേരമായില്ലേ? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, മാ കാന ബൈന ഇസ്ലാമിനാ വബൈന അൻ ആതബനാ റബ്ബുനാ ബിഖൗലി. അല്ലാഹു ഈ ഒരു ആയത്തിലൂടെ ഞങ്ങളെ തിരുത്തുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുന്നതിന്റെയും ഞങ്ങൾ വിശ്വാസികളായി വരുന്നതിന്റെയും ഇടയിലുള്ള സമയം ഇല്ലാ അർബഉ സിനീൻ, നാല് കൊല്ലത്തെ വ്യത്യാസമേ ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങൾ മുസ്ലിമായി ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടോ പത്ത് കൊല്ലം കഴിഞ്ഞിട്ടോ അല്ല, നാല് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും അള്ളാഹു ചോദ്യം തുടങ്ങി, നിങ്ങൾക്ക് പേടിയില്ലേ അള്ളാഹുവിനെ? ഭയപ്പെടാൻ നിങ്ങൾക്ക് നേരമായില്ലേ? ഞങ്ങളുടെ മനസ്സുകൾക്കൊക്കെ ഒരൽപ്പം ഉണർവ് കുറവോ ഈമാനിന്റെ താപം കുറഞ്ഞു പോയതോ അല്ല ആ നേരം. എന്നിട്ട് പോലും അള്ളാഹു നിങ്ങളുടെ ഊർജം കെട്ടുപോകാതിരിക്കാൻ ഞങ്ങളോട് നാല് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും അള്ളാഹു ചോദ്യം തുടങ്ങി. നുബുവത്ത് കിട്ടി. നാലാമത്തെ കൊല്ലം അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നേരമായില്ലേ അള്ളാഹുവിനെ ഭയപ്പെടാൻ? നാല് കൊല്ലം കൊണ്ടെന്ന് ചോദിച്ചു. ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ആയത്തിപ്പോഴും ഓതുന്നത്.
കണ്ണുകൾ കരയുകയും ഹൃദയം പേടിക്കുകയും ചെയ്തുകൊണ്ടാണ് ഒരു വിശ്വാസിക്ക് ജീവിക്കാൻ കഴിയുക. വെറും തമാശയും ചിരിയും ഹ്യൂമറും നമ്മുടെ കൽബിനെ കെടുത്തിക്കളയാണ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.